ഗ ഗരി ഗ സരി ഗ പ സ ര ഗ സരി ഗ ഗ പ ഗ.
പ്രണാമം പുലരിയുണരും യാമം മമനാഥനെന്റെ പ്രണാമം. താരിളം പുൽക്കൊടികളെ തഴുകുന്ന സാന്നിധ്യം, പൂവിതൾ തൻ കവിളിലും വിടരുന്ന സാന്നിധ്യം, മേഘമായി ചെറുമാരിയായി മനതാരിലൊരു കുളിരായി നീ.
പാടോ, കൂടെ പാടോ, പാടോ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന karuvarakundu ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവത്തിൻ്റെ ഒരു തുടക്കമാണ്. സാഹിത്യകാരി പി ജി റീനയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് karuvarakundu നമ്മുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ ഒരു സ്കൂൾ തല കലോത്സവം നടക്കുന്നത്. നവംബറിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ല കലോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഒരു മത്സരം സംഘടിപ്പിക്കുന്നത്. സാഹിത്യകാരി പി ജി റീന ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ P T A president Abdul Ali Shihab അധ്യക്ഷത വഹിച്ചു. T V reality show fame Sithara Iringattiri മുഖ്യാതിഥിയായി. ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കതിൻ്റെ ലിമിറ്റ് ഉണ്ടായതുകൊണ്ട് അത്രേ വിടുന്നുള്ളൂ. അതുപോലെ തന്നെ principal K Siddique, programme convener Beena, S M C chairman P Sajinu, P T A vice president V P Ishaq, A Shajahan, P Shalini, Shamsuddin തുടങ്ങിയ ആളുകളൊക്കെ പ്രസംഗിച്ച് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും ഇന്ന് അതിൻ്റെ ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം കിട്ടുമ്പോൾ നിങ്ങളുമായി പങ്കുവെക്കാം ഇതിൻ്റെ ഒരു വീഡിയോ.
യുവജനോത്സവ വേദിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. വിദ്യാഭ്യാസം എന്നത് ഒരു വ്യക്തിയിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ പുറത്തെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പാഠ്യപദ്ധതിയും പാഠ്യേതര പദ്ധതികളൊക്കെ മായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു വ്യക്തിയിൽ അന്തർലീനമായ സർഗാത്മകമായ ശേഷികൾ പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കലാ കലോത്സവ വേദികൾ നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്.
ഇത്തരത്തിലുള്ള കലോത്സവ വേദികളിൽ പങ്കെടുത്തുകൊണ്ട് വിജയിച്ചിട്ടുള്ള ആളുകളാണ് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഉയർന്നു വന്നിട്ടുള്ളത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമുക്ക് ഇന്നിവിടെ വന്നിട്ടുള്ള രണ്ട് ഗസ്റ്റുകൾ.
ഒരു ഉത്സവമാണ്. നമുക്കറിയാം, സ്കൂളിലെ പാഠ്യേതര വിഷയങ്ങളിൽ പഠനത്തിനോടൊപ്പം തന്നെ നമ്മുടെ മക്കളിലുള്ള ജന്മസിദ്ധമായ ഒരുപാട് കഴിവുകൾ ഓരോ മക്കളിലും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇത്തരത്തിലുള്ള കലോത്സവങ്ങൾ നമ്മൾ നൽകുന്നതിലൂടെ അവർ പുറത്ത് കാണിക്കുന്നത്. ഓരോ മേഖല എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയും, ഇന്ന് തിളങ്ങി നിൽക്കുന്ന സോഷ്യൽ മീഡിയ ആണെങ്കിലും ഫിലിം മേഖലയാണെങ്കിലും റിയാലിറ്റി ഷോകളാണെങ്കിലും ഒക്കെ തന്നെ അവിടങ്ങളിലൊക്കെ എത്തിപ്പെടുന്ന ഓരോ ആർട്ടിസ്റ്റിൻ്റെയും പിറകിൽ ഇതുപോലെ സ്കൂൾ ലെവൽ തുടങ്ങിയിട്ടുള്ള ഈ കലോത്സവ വേദികളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടാണ് അവരെ അത്തരത്തിലുള്ള ഉയരങ്ങളിലൊക്കെ എത്തിയത് എന്ന് നമുക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ട് അവരെ ഏഹ്, മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒന്നാണ്. കാലക്രമേണ ഇപ്പോൾ ബഹുമാനപ്പെട്ട സ്വാഗത പ്രസംഗത്തിൽ സിദ്ദീഖ് മാഷ് സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിൽ കൂടി ഇതിനോട് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇപ്പോഴും ഈ ഒരു അവസരത്തിന് വേണ്ടി മാസങ്ങൾക്ക് മുന്നേ പ്രയത്നം പ- പരിശീലനം തുടങ്ങി അവരതിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ തീർച്ചയായിട്ടും ഈ പ്രോഗ്രാമിനെ അതിൻ്റെ അർഹിക്കുന്ന ആ ഒരു ഒരു അവസ്ഥയിൽ തന്നെയാണ് അവരതിനെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്.
ഏറ്റവും വലിയ കലാമാമാങ്കമാണ് നമ്മുടെ യുവജനോത്സവം. സംസ്ഥാനത്ത് ഇത്രയധികം ആയിരക്കണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്ന വളരെ വിപുലമായ വലിയൊരു മേളയുടെ തുടക്കമാണ് സ്കൂളുകളിൽ ഈ കാലഘട്ടങ്ങളിൽ നടക്കുന്നത്. കരുവാരകുണ്ടും ഒട്ടും മോശമല്ലാതെ തന്നെ നമ്മുടെ വിദ്യാലയവും അതിൽ ആ വലിയ മേളയിലേക്ക് കുട്ടികളെ സംഭാവന ചെയ്യാനായി അതിൻ്റെ തുടക്ക ശ്രമങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ എല്ലാ തവണയും ചിലരെങ്കിലും സംസ്ഥാന തലം വരെ നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണയാണെങ്കിലോ നമ്മുടെ വിദ്യാലയത്തിലാണ് സബ് ജില്ലാ കലാമേളയും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ശ്രമിച്ച് കൂടുതൽ നമ്മുടെ കഴിവുകളെ വളർത്തിയെടുത്ത് മി തേച്ചു മിനുക്കി സബ് ജില്ലാ തലങ്ങളിലും ജില്ലാ തലങ്ങളിലും അതുപോലെ സംസ്ഥാന തലങ്ങളിൽ എത്തിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയും എന്നൊരു ആത്മവിശ്വാസം നിങ്ങളെ പ്രതി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. എല്ലാവർക്കും മത്സരത്തിൽ പങ്കെടുക്കുന്നത് തന്നെ ഏറ്റവും വലിയ വിജയമാണ്.
പങ്കെടുക്കുന്നതും സമ്മാനം വാങ്ങിക്കുന്നതും മാത്രമല്ല, ഇവിടെ നടക്കുന്ന പരിപാടികൾ ഭംഗിയായി ആസ്വദിക്കുന്നതും ഏറ്റവും നല്ല മനസ്സുകളുടെ ലക്ഷണമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കൈയടിക്കുമ്പോൾ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, നമ്മുടെ മനസ്സിനെ കൂടി വളർത്തി വലുതാക്കുകയാണ്. മറ്റുള്ളവരുടെ നന്മയിൽ, മറ്റുള്ളവരുടെ വിജയത്തിൽ ആഹ്ലാദിക്കുന്ന ഒരു മനസ്സ് ഇന്നത്തെ കാലത്ത് വളരെ കുറഞ്ഞു വരുന്ന കാലത്ത് നമ്മുടെ ഇത്തരത്തിലുള്ള മനോഭാവങ്ങൾ വളർത്തിയെടുക്കാനും ഈ ഈ നടക്കുന്ന ഇതുപോലെയുള്ള മേളകൾ നമ്മളെ സഹായിക്കും. എല്ലാവർക്കും ആ നല്ല മനസ്സിനെ, കലാസ്വാദകരായി എത്തിയിട്ടുള്ള, കലാസ്വാദകരായിട്ടുള്ള, കലയോട് മമതയുള്ള, സാഹിത്യത്തോട് മമതയുള്ള ഒരു കുഞ്ഞിനു പോലും മറ്റ് രീതിയിലുള്ള അക്രമവാസനകളോ അക്രമ പ്രവർത്തനങ്ങളിലോ ഏർപ്പെടാൻ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അപ്പം നന്മയുള്ള മനുഷ്യരായി മാറ്റാൻ കലയ്ക്കും സാഹിത്യത്തിനും കഴിയും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ് കലോത്സവം. നമുക്കറിയാം, കലോത്സവ വേദികളിൽ നിന്നാണ് പല പ്രതിഭകളും ഉണർന്നിരിക്കുന്ന ഉണർന്നിട്ടുള്ളതും പ്രതിഭകൾ ഉയരത്തിലെത്തിയിട്ടുള്ളതും. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ആ കുഞ്ഞ് ആദ്യം രുചിക്കുന്നത് മുലപ്പാലിൻ്റെ രുചിയാണ്. അമ്മയുടെ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ താരാട്ട് പാടും. ആ താരാട്ട് പാട്ടിൻ്റെ സംഗീതമാണ് ഒരു കുഞ്ഞ് ആദ്യം കേൾക്കുന്ന സംഗീതം. കൂട്ടത്തിൽ അമ്മ കഥകൾ പറഞ്ഞു കൊടുക്കും. കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിക്കാമോ? പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അവിടെ. ഹലോ. അപ്പോ ഈ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞിന് അമ്മ കഥകൾ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ കഥകൾ പറയും. അമ്മ പറയുന്ന കഥകളെല്ലാം തന്നെ എന്തായിരിക്കും? അമ്പിളിമാമനെ പിടിച്ചു കൊടുക്കാം. അതായത് ഭൂമിയിൽ കിട്ടാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഞാൻ എൻ്റെ കുഞ്ഞിനു വേണ്ടി നൽകാം എന്ന വാക്കുകളാണ്, അല്ലെങ്കിൽ എന്ന പിന്നെ ആഗ്രഹങ്ങളാണ് അമ്മ കുഞ്ഞിനു വേണ്ടി നൽകുന്നത്. ഇതെല്ലാം ചെറുതായിരിക്കുന്ന കാലത്ത് നമ്മളെല്ലാം വിശ്വസിക്കും. എങ്കിലും ആ ഒരു കിട്ടാത്ത കാര്യങ്ങൾ നമുക്ക് കിട്ടും അല്ലെങ്കിൽ കിട്ടണം എന്ന് ഏറ്റവും അധികം നമ്മുടെ കൂടെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരേ ഒരു വ്യക്തിയും നമ്മുടെ അമ്മ തന്നെയായിരിക്കും, അല്ലേ? പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബാലകലോത്സവങ്ങളിൽ യുവജനോത്സവങ്ങളിലെല്ലാം തന്നെ കുട്ടികളെ, കുഞ്ഞുങ്ങളെ അതിനുവേണ്ടി പ്രാപ്തരാക്കാൻ ഓടി നടക്കുന്നതും അമ്മമാരാണ്. തൻ്റെ കുഞ്ഞിന് എന്തെല്ലാം കഴിവുകളുണ്ടോ ആ കഴിവുകളെല്ലാം ലോകത്തിനു മുന്നിൽ പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവസരം കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടി ഓടി നടക്കുന്നതും അമ്മമാരാണ്. നിങ്ങളെല്ലാവരും ഓരോ കാര്യങ്ങൾ നമുക്കറിയാം, ഒരു ഒരു വലിയൊരു വടവൃക്ഷം നമുക്ക് തരുന്ന തണൽ, അത് ചെറുതായിരിക്കുമ്പോൾ ഒരു വിത്തിനുള്ളിൽ ഒരു ഒരു വിത്ത് പൊട്ടിമുളച്ച് അതൊരു വടവൃക്ഷമാവുന്നത് വരെ അതിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശ്രദ്ധയും പരിചരണവും പരിരക്ഷണവും കൊണ്ട് മാത്രമാണ് അതൊരു വലിയ വൃക്ഷമായി മറ്റുള്ളവർക്ക് ഗുണം നൽകുന്ന, കായ്ഫലങ്ങൾ നൽകുന്ന, തണല് നൽകുന്ന ഒരു വൃക്ഷമായി ഇരിക്കുന്നത്. അതേപോലെ നമ്മുടെയൊക്കെ ഉള്ളിൽ, ഓരോ കുഞ്ഞുങ്ങളുടെയും ഉള്ളിൽ ഒരുപാട് കഴിവുകൾ ഒളിഞ്ഞിരി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ കഴിവുകളെ അതാത് സമയങ്ങളിൽ പുറത്തെടുക്കാൻ സഹായിക്കുന്നവരാണ് രക്ഷിതാക്കളും അധ്യാപകരും. ഇഷ്ടംപോലെ അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കിട്ടുന്ന അവസരങ്ങൾ മുഴുവൻ പ്രയോജനപ്പെടുത്തി നിങ്ങൾക്കുള്ള കഴിവുകൾ, ചിലർക്ക് പാട്ട് പാടാനായിരിക്കും കഴിവുണ്ടാവുക.